മലപ്പുറത്ത് പ്രണയം നടിച്ച പെൺകുട്ടിയുടെ സ്വർണം കവർന്ന കേസിൽ യുവാവ് പിടിയിൽ. സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയുടെ 24 പവൻ സ്വർണ്ണാഭരണങ്ങളാണ് കവർന്നത്. ചാപ്പനങ്ങാടി സ്വദേശി നബീറിനെയാണ് അറസ്റ്റ് ചെയ്തത്. ജംഷീർ കൊടിഞ്ഞിയുണ്ട് വിവരങ്ങൾ നൽകാനായി. ജംഷീർ, എന്താണ് ഈ കേസിനാസ്പദമായ സംഭവം? പ്രതിയെ എപ്പോഴാണ് പിടികൂടിയത്?
അനീഷ, സ്വർണം കവർന്ന കേസിലാണ്, അതായത് സമൂഹ മാധ്യമങ്ങൾ വഴി ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിച്ചതിന് ശേഷം ഏതാണ്ട് 24 പവനോളം സ്വർണം കവർന്ന കേസിലാണ് ഇപ്പോൾ ഈ ചാപ്പനങ്ങാടി സ്വദേശിയായിട്ടുള്ള 19-കാരൻ, ചാപ്പനങ്ങാടി സ്വദേശി നബീർ, ചേക്കത്ത് നബീർ എന്ന 19-കാരനെ കോട്ടക്കൽ പോലീസ് പിടികൂടിയിട്ടുള്ളത്. അല്പം മുമ്പാണ് ഈ യുവാവിനെ പിടികൂടിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ പെൺകുട്ടിയുടെ സഹോദരൻ്റെ ഭാര്യയുടെ സ്വർണ്ണാഭരണം വീട്ടിൽ അലമാരയിൽ വെച്ചിരുന്നു. ഇത് കാണാതെയായതുമായി ബന്ധപ്പെട്ട് കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഈ സ്വർണ്ണാഭരണം ഈ പെൺകുട്ടി വഴി യുവാവിലേക്ക് എത്തി. യുവാവ് അത് വിൽപ്പന നടത്തി ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു എന്നുള്ള വിവരത്തിലേക്ക് പോലീസ് എത്തിയത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് പിടികൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് യുവാവ് പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിച്ചിരുന്നത് എന്നാണ്. ഈ ഫോണുകളും മറ്റും പരിശോധനയിൽ നിന്നാണ് ഈ കാര്യം പോലീസിന് വ്യക്തമായത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണങ്ങൾ യുവാവിൻ്റെ കയ്യിലാണ് എത്തിയതെന്നും യുവാവ് അത് വിൽപ്പന നടത്തിയതിനു ശേഷം വാഹനം ഉൾപ്പെടെ വാങ്ങി, അതോടൊപ്പം തന്നെ വിവിധ സ്ഥലങ്ങളിലേക്ക് ടൂർ നടത്തി അത്തരത്തിൽ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അനീഷ്.